അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഷീർ ഉസ്താദ്, ഒരു സംശയം. ഖതീബുമാർ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുമ്പോൾ മേൽത്തട്ടം വിരിച്ചിടാറുണ്ട്. ചിലര് തലയിലൂടെ മേൽത്തട്ടം വിരിക്കും, ചിലര് രണ്ട് ചുമലുകളിലൂടെ വിരിച്ചിടും. അതിന്റെ യഥാർത്ഥ രൂപം എങ്ങനെയാണ് എന്ന് ഉസ്താദ് വിശദീകരിച്ചു തരണം. അഥവാ തലയിലൂടെയാണോ വിരിക്കേണ്ടത്, അല്ല ചുമലിലൂടെ വിരിക്കാൻ പറ്റുമോ? ഇനി എങ്ങനെ വിരിക്കുകയാണെങ്കിലും രണ്ടു ഭാഗത്തേക്കും തട്ടം തൂക്കിയിടാൻ പറ്റുമോ, അതോ പുറകോട്ട് മറിച്ചിടേണ്ടതുണ്ടോ? ഈ കാര്യമൊന്ന് ഉസ്താദ് വിശദീകരിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ويسن للخطيب أن يبالغ في حسن الهيئة والعمة والارتداء. ഖത്തീബിനുക്ക് സുന്നത്താണ് അവന്റെ രൂപത്തെ ഭംഗിയാക്കുന്നതിൽ ശക്തി കാണിക്കൽ. അതുപോലെ തന്നെ അവന്റെ തലകെട്ട്, മേൽത്തട്ടം എന്നിവയൊക്കെ ഭംഗിയാക്കുന്നതിൽ അങ്ങേയറ്റം കാണിക്കൽ ഖത്തീബിന് സുന്നത്താണ് എന്ന് തുഹ്ഫ ഷെർവാനി സഹിതം 3-395 ജുമുഅന്റെ അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മേൽത്തട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തലകെട്ടിന്റെ മുകളിൽ ഇടുന്ന അതിനാണ് പറയുക, തലയുടെ മുകളിൽ ഇടുക. മുറബ്ബഉൻ യുജ്അലു അല റഅസി ഫൗക നഹ്വി ഇമാമത്തിൻ വയുഗത്താ ബിഹി അക്സറുൽ വജ്ഹി. അങ്ങനെ തലകെട്ട് പോലത്തതിന്റെ മേൽ ആയിട്ട് തലന്റെ മേലാക്കപ്പെടുന്ന ഒരു തുണി. പിന്നെ ചുമലിൽ ഇടുന്ന സാധനവുമുണ്ട്, തൈലസാൻ എന്നൊക്കെ അതിനെ സംബന്ധിച്ച് പറയും. ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മാറിയിട്ടും പറയാറുണ്ട്, അത് മജാസ് നിലക്കുള്ള ഒരു പ്രയോഗമായിട്ട്. ഇനി തലകെട്ടിന്റെ മുകളിലൂടെ ഇട്ടാലും ചുമലിലൂടെ ഇട്ടാലും അതിന്റെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഭാഗം മറിച്ച് ചുമലിലൂടെ പെരടിയുടെ ഭാഗത്തിലൂടെ ചുറ്റി ഇടാതെ വന്നാൽ, അതായത് രണ്ട് തൊറുഫും താഴേക്ക് തൂക്കിയിട്ടിട്ടുള്ള രൂപമായാൽ അതിന് സദില് എന്ന് പറയും. അത് കറാഹത്താണ്. വൽഹാസിലു അന്ന കുല്ലമാകാന മുസ്തമിലൻ അലാ ഹൈഅത്തി സദിലി, സദിലിന്റെ രൂപത്തിന്റെ മേൽ ചുറ്റിയ ഏതൊന്നും ബിഅൻ യുൽഖിയ തർഫൈ നഹ്വി റിദാഇഹി മിനൽ ജാനിബി, അവന്റെ മേൽത്തട്ടം പോലോത്തതിന്റെ രണ്ട് തല്ലിനെ അവൻ ഇടുക രണ്ടു ഭാഗത്തിലൂടെ. വലാ യറുദ്ദഹുമാ അലൽ കതിഫൈനി, ആ രണ്ടു ഭാഗത്തെയും ചുമലിന്റെ മേൽ പെരടിന്റെ മേല് മടക്കിയിടാതിരിക്കുക, രണ്ടും കൂടിയോ അതല്ലെങ്കിൽ ഒന്നോ. വലാ യദുമ്മഹുമാ ബിയദിഹി അവൈരിഹ, കൈകൊണ്ടോ അല്ലാത്തത് കൊണ്ടോ അതിനെ കൂട്ടിപ്പിടിക്കാതിരിക്കുക. ഈ നിലക്കൊക്കെ ചെയ്യുമ്പോൾ മക്രൂഹുൻ, അത് കറാഹത്താണ് എന്ന് തുഹ്ഫ 3-488 കിതാബുൽ ലിബാസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഖത്തീബിന് ഇതൊക്കെ സുന്നത്തുണ്ട്. ഇടുമ്പോൾ തന്നെ ഈ രീതിയിൽ സദില് വരാത്ത രൂപത്തിലാവണം അതിനെ ഇടേണ്ടത്. ഒന്നുകിൽ രണ്ടു ഭാഗവും രണ്ട് ചുമലിന്റെ മുകളിലേക്ക് കയറ്റിയിടുക, അതല്ലെങ്കിൽ ഒരു ഭാഗം, അത് വലതു ഭാഗമാകുമ്പോൾ കൂടുതൽ നന്നായിരിക്കും. അല്ലാഹു അഅലം ബിസ്സവാബ്.